കോട്ടയം മണിപ്പുഴയിൽ എം.എ. യൂസഫലിയുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പിന്റെ പുതിയ മാൾ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ലുലുവിന്റെ അഞ്ചാമത്തെ മാളാണിത്. Lulu hyper market, Lulu fashion, Lulu connect എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മിനി മാളാണിത്. എന്നാൽ ലുലു ഗ്രൂപ്പ് ഇപ്പോഴും നഷ്ടത്തിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് 11 വർഷം കഴിഞ്ഞെങ്കിലും Lulu International Shopping Malls Private Limited ഇപ്പോഴും ലാഭത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്രെഡിറ്റ് റേറ്റിംഗ് സ്ഥാപനമായ ICRAയുടെ റിപ്പോർട്ട് പ്രകാരം 2024 സാമ്പത്തിക വർഷത്തിൽ 130.2 കോടി രൂപയാണ് കമ്പനിയുടെ നഷ്ടം. 2023 സാമ്പത്തിക വർഷത്തെ 205.8 കോടി രൂപയുമായി നോക്കുമ്പോൾ നഷ്ടം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ വരുമാനം 30 മുതൽ 35% വർദ്ധിക്കുമെന്നാണ് ICRA കണക്കാക്കുന്നത്. ഈ വർഷം 500-550 കോടി രൂപയും 2025-26-ൽ 600-650 കോടി രൂപയും ചെലവഴിച്ച് പുതിയ ഹൈപ്പർ മാർക്കറ്റുകളും മോളുകളും നിർമ്മിക്കാൻ കമ്പനി ഉദ്ദേശിക്കുന്നുണ്ട്. വായ്പകളെയായിരിക്കും ഇതിന് പ്രധാനമായും ആശ്രയിക്കുക. 2013 മാർച്ചിലാണ് 1600 കോടി രൂപ ചെലവിൽ 25 ലക്ഷം ചതുരശ്ര അടിയിൽ കേരളത്തിലെ ആദ്യ ലുലു മാൾ കൊച്ചിയിൽ ആരംഭിക്കുന്നത്. ലുലുവിന്റെ രാജ്യത്തെ ആദ്യത്തെ മാളുമാണിത്. Lulu hyper market, Lulu fashion store, Lulu connect, Lulu celebrate, ലുലുവിന്റെ amusement പാർക്കായ ഫൺട്യൂറ തുടങ്ങിയ ലുലുവിന്റെ സ്റ്റോറുകൾ തന്നെയാണ് മാളിന്റെ മുഖ്യ പങ്കും വഹിക്കുന്നത്. ദേശീയ, അന്തർദേശീയ ബ്രാൻഡുകളുടെ സ്റ്റോറുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ മാരിയറ്റ് ഹോട്ടൽസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായി ചേർന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലായ കൊച്ചി മാരിയറ്റ് ഹോട്ടലും പ്രവർത്തിക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിലും കൊട്ടിയത്തും തൃശൂരിലും ലുലു ഡെയിലി സൂപ്പർ മാർക്കറ്റ് ഈ മാസം തന്നെ പ്രവർത്തനം ആരംഭിക്കും. തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് നിർമ്മാണവും പുരോഗമിക്കുകയാണ്.